Hi, hello, welcome to my channel. അപ്പം നല്ല പച്ചപ്പൊടി ഇട്ട് വെച്ച ഉണക്കമീൻ കറീൻ്റെ റെസിപ്പി ആയാലോ? അപ്പം അതിനായിട്ട് കുറച്ച് ഉണക്കമീൻ കഴുകി എടുത്തിട്ട് അത് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് തരം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒന്ന് എരിവില്ലതും മറ്റത് കുറച്ച് എരിവില്ലതും കുംട്ടിയാന്നേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനനുസരിച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഒരു ചട്ടി എടുത്തിട്ട് ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ളതിലേക്ക് കുറച്ച് പച്ചപ്പുളി പിഴിഞ്ഞിട്ട് അത് ആ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ അതിൽ ബാക്കിയുണ്ടായ അരവും കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ആയിക്കോളും. പിന്നെ ആ വെള്ളം കൂടി ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എത്രത്തോളം ഈ കറി ലൂസാക്കി എടുക്കണം അതിനനുസരിച്ച് വെള്ളം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുനുകുനാന്നരിഞ്ഞ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉണക്കമീനായതുകൊണ്ട് ഉപ്പുണ്ടാവും, അപ്പോൾ കുറച്ച് ഇട്ടാൽ മതി. അതും കൂടി ഇട്ടിട്ട് തീമ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഇത് കുറച്ച് ചെറിയൊരു തള വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച ഉണക്കമീൻ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അധികം അത് പതറി വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പം അടച്ചു വെക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഇളക്കണ്ട. നല്ലോണം ഇളക്കിയാൽ ആ ഉണക്കമീൻ പൊടിയാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കുറച്ചും നല്ലൊരു ഇങ്ങനത്തെ ഒരു തള വരുമ്പോൾ നമുക്കിത് ഓഫാക്കാം.
അപ്പോൾ ഈ ഉണക്കമീൻ കറിയാണ് എൻ്റെ വീട്ടിൽ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു തരത്തിലുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thank.